വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി കുരുന്നുകൾ മഞ്ഞ നിറമുള്ള മുയൽക്കുടുക്ക നിറയെ സ്നേഹത്തിൻ്റെ സമ്പാദ്യവുമായി ഒന്നാം ക്ലാസ്സുകാരൻ അർണവും പിറന്നാൾ ആഘോഷിക്കാൻ സൂക്ഷിച്ചു വെച്ച കാൽലക്ഷം രൂപയുമായി ഏഴാം ക്ലാസ്സുകാരി ദിയയുമാണ് തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനെ കാണാനെത്തിയത് കുട്ടികൾ നൽകിയ പണക്കുടുക്കയും ചെക്കും കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഏറ്റുവാങ്ങി രണ്ട് കുട്ടികളും എല്ലാവർക്കും മാതൃകയാണെന്ന് തുക ഏറ്റുവാങ്ങിക്കൊണ്ട് കളക്ടർ പറഞ്ഞു അർണവ് വിഷ്ണു നായർ തനിക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങാനായി രണ്ടു വർഷങ്ങളായി കുടുക്കയിൽ സൂക്ഷിച്ച ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത് ദുബായ് ജെംസ് ഔറോൺ ബോയ്സ് ഹൈസ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദുബായിൽ ജോലി ചെയ്യുന്ന പൂത്തോൾ സ്വദേശിയായ വിഷ്ണു നന്ദിത രാജ് എന്നിവരുടെ ഏകമകനാണ് അർണവ് മുത്തച്ഛൻ പ്രൊഫസർ ഡോക്ടർ ഇ യു രാജനൊപ്പമാണ് തുക കൈമാറാനെത്തിയത് വയനാട്ടിലെ ദുരന്തം ടിവിയിൽ കണ്ടപ്പോൾ ഏറെ സങ്കടം തോന്നിയെന്നും തുക കൈമാറിയത് ഏറെ സന്തോഷത്തോടെയാണെന്നും അർണവ് പറഞ്ഞു അബുദാബി ഗ്ലോബൽ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ ദിയാസി ദീപക് വെക്കേഷൻ ആഘോഷിക്കാനാണ് നാട്ടിലെത്തിയത് ആഗസ്റ്റ് ഇരുപത്തിനാലിന് പിറന്നാളാഘോഷിക്കാനായി മാറ്റിവെച്ച ഇരുപത്തയ്യായിരം രൂപയാണ് ദിയാസി ദീപക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത് ദുബായിൽ ജോലി ചെയ്യുന്ന കൂർക്കഞ്ചേരി സ്വദേശിയായ ദീപക് സിംന ദമ്പതികളുടെ മകളാണ് മുത്തച്ഛനായ അശോകനൊപ്പമാണ് ദിയ കളക്ടറെ കാണാനെത്തിയത് ദുരിതബാധിതരെ സഹായിക്കാനായി നിറഞ്ഞ മനസ്സോടെയാണ് തുക കൈമാറിയതെന്ന് ദിയയും പറഞ്ഞു തൃശൂർ ജില്ലയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതുവരെ വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും വ്യക്തികളുമായി നാലു കോടി നാൽപ്പത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് രൂപ നൽകി കേരള ന്യൂസ് തൃശൂർ